മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്നും അങ്ങനെ റിയാസ് സലീം പുറത്തു പോയിരിക്കുകയാണ്. നമ്മുടെ ആദിലയും അതേപോലെ തന്നെ നൂറയും കൂടെ വലിയൊരു ചർച്ചയിലാണ്. ഞാനിനി അനുമോളെ മൈൻഡാക്കില്ല എന്ന് ആദില നൂറേനോട് പറയുകയാണ്. റിയാസിന്റെ മുമ്പിൽ ഞാൻ ശരിക്കും അവളെ ഇട്ട് കൊടുക്കുകയായിരുന്നു എന്നും ആദില പറയുന്നുണ്ട്. അവളുടെ ഒരു വൾഗർ ഡ്രസ്സ് എന്ന് ആദില പറയുന്നുണ്ട്. ഇപ്പോൾ അവളെന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ മൈൻഡാക്കാതെ മുഖം തിരിച്ചുകൊണ്ടാണ് അനുമോൾ നടക്കുന്നത്. അതിന്റെ കാരണം അത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ തിങ്ക് ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രമാണ്. നമ്മൾ സംസാരിക്കുന്നവരോട് സംസാരിക്കുക, എല്ലാവരുടെയും ഗ്യാങ്ങിൽ പോയിരിക്കുക, എല്ലാവരുടെയും ഡിസ്കഷനിൽ ചേരുക. അതേപോലെ തന്നെ നമ്മളിനി ഇവിടെ ആരെയും കെയർ ചെയ്യാൻ പോകുന്നില്ല. നമ്മൾക്ക് ഗിൽറ്റും തോന്നാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അതേപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ട് ഇനി നമ്മൾ ഗെയിം കളിക്കാൻ പോകുന്നത്. നീ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുക, അത് മാത്രം മതി. ഇനി നമ്മളിവിടെ വേറൊരു കാര്യത്തിൽ നമ്മളിനി ഇടപെടാൻ പോകുന്നില്ല. ആരുടെ ഒരു കാര്യത്തിലും നമ്മൾ ഇടപെടുന്നില്ല. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയാൻ ശ്രമിക്കുക. പിന്നെ ബിന്നി എന്നെ പലതവണ കുത്തിക്കൊണ്ട് നടക്കുന്നുണ്ട്. അവൾക്കുള്ള കുത്തൽ ഞാൻ എന്താണേലും കൊടുക്കുന്നുണ്ട്. അവൾ ഞാൻ ആ ടാസ്കിൽ ഞാൻ കറക്റ്റായിട്ടാണ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. എനിക്ക് തന്ന ടാസ്ക് ഞാൻ ഭംഗിയായി തന്നെ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനൊരു സീരിയൽ ആർട്ടിസ്റ്റൊന്നും അല്ല, എനിക്ക് അഭിനയിക്കാൻ അറിയുന്ന രീതിയിലാണ് ഞാൻ അഭിനയിച്ചത്. പക്ഷേ അവൾ ഞാൻ പറഞ്ഞ ഒരു കാര്യവും അനുസരിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടുമില്ല എന്നെ. അവൾ എന്താണെങ്കിലും അതിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ട് മാത്രമാണ് നടന്നത്. അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നതാണ് ആദില പറയുന്നത്.